അയ്യോ, അവരൊക്കെ പേടിച്ചു പോയി കേട്ടാ. പേടിച്ച് വിറച്ച് ആ കൊച്ചൊക്കെ കരയുന്നു തെയ്യം കണ്ടിട്ടേ. അവിടെ തീയൊക്കെ ഇട്ട് കണ്ടില്ലേ, അട്ടിപ്പൊളിയാക്കി. ഇവിടേക്ക് കണ്ടാ പേടിച്ചിരിക്കുക. ഓ, പുള്ളി വീഴാൻ പോണ, എനിക്ക് തോന്നുന്നു ഇപ്പൊ വീഴുമെന്ന് തോന്നുന്നു കേട്ടാ. കണ്ടില്ലേ, വീഴുമെന്തോ അല്ലേ? ഓ, വീഴാൻ പോണെന്ന് തോന്നുന്നു. അയ്യോ, ഈ കൊച്ചുങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് പാടുന്നു കേട്ടാ. രണ്ട് കൊച്ചുങ്ങൾ സൂപ്പർ. കണ്ടില്ലേ അവര് ആ സ്റ്റേജിന് വെളിയിറങ്ങിയിട്ട് കിടിലം കേട്ടാ. ഇവിടെ സ്റ്റേജിന് പുറത്തും രണ്ടുപേര് കിടിലമായിട്ട് സ്റ്റെപ്പ് ഇടുന്നുണ്ട്, കണ്ടില്ലേ, അടിപൊളി സ്റ്റെപ്പ്. ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നൊരു കിടിലം നാടൻ പാട്ട് കാണാൻ വന്നതാണ്. തെയ്യം കലാരൂപങ്ങളും എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള തിരുവനന്തപുരം നളന്ദയുടെ നാടൻ പാട്ട്. അപ്പൊ അതിൽ നല്ല നാടൻ തെയ്യവും കാഴ്ചകളും എല്ലാം ഉണ്ട്. അടിപൊളിയായിരിക്കും, നമുക്കൊന്ന് കാണാം. ഞാനിപ്പം നിൽക്കുന്ന പാമ്പ്രം പനച്ചവിള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. ഇവിടെ ഇപ്പോൾ ഒരു കുട്ടിക്ക് dance കളിക്കാനുള്ള അവസരം കൊടുത്തതാണ്. കണ്ടില്ലേ, കൃഷ്ണന്റെ വേഷം കെട്ടി dance കളിക്കുന്നത്. ഇങ്ങനെയൊക്കെ അവസരം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ നാട്ടിലൊരു പരിപാടി.
വിസ്മയം തിരുവനന്തപുരം നളന്ദയുടെ കതിവനൂർ വീരൻ.
അണികോലം കെട്ടി മന്നപ്പൻ തെയ്യമായ കുടകന്റെ ചതിയാലെ കതിവനൂർ വീരനായ മുടി മുടി കയറുന്നേ, കുടകപ്പടയേറി വരുന്നേ, മുത്താർ മുടി മുടി കയറുന്നേ, കുടകപ്പടയേറി വരുന്നേ.
പൊന്നോ, എല്ലാവരും പേടിച്ച് കേട്ടാ, പേടി. ആ കൊച്ചൊക്കെ കരയുന്നു. അയ്യോ, കതിർവനൂർ വീരൻ വന്നിട്ടുണ്ട്. കണ്ടാ അവിടെ ഉള്ളവരൊക്കെ പേടിച്ച്. ആ ബേക്കിൽ ഇങ്ങനെ കാണാതിരിക്കുന്ന പുള്ളി ബേക്കിൽ വരുന്ന ആർക്കും അറിഞ്ഞൂടാ. കണ്ടില്ലേ, എല്ലാവരെയും പേടിപ്പിച്ചോണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക അങ്ങോട്ട്. ഓ ഇല്ല, ചേച്ചീനെയൊക്കെ പേടിപ്പിച്ച്.
പുള്ളി വീഴാൻ പോണേ, വീഴാൻ പോണ കണക്കുണ്ട് കേട്ടാ. ഇനി വീഴാണം ചെയ്യൂ. അവിടെ നിന്നവര് പിന്നെയും പേടിച്ചു പോയി കേട്ടാ. സൈലന്റ് ആയിട്ട് നിന്നിട്ട് ഒറ്റ ഓട്ടം. പേടിച്ച് പേടിച്ച് അവിടെ നിന്നവരൊക്കെ കണ്ടില്ലേ? പിള്ളേര് കൊള്ളാം കേട്ടാ, അടിപൊളി സാധനം. ഇന്ന് നമ്മൾ വീഡിയോ കുറച്ചേ പിടിച്ചോളൂ. ഇവിടെ ഒരു സ്പേസ് ഇല്ല മൊത്തത്തിൽ കവർ ചെയ്യാനായിട്ട്. ഫ്രണ്ടിലോട്ടൊന്നും പോകാൻ പറ്റില്ല, ഒരു ഇടുങ്ങിയ ഒരു സ്പേസ് ഇവിടെ പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് വേറൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ആ പണി പാളിപ്പോയി. നമ്മൾ മൊത്തം ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു കുഞ്ഞ് പ്ലേസ്, വീതി കുറവ് ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ.
അപ്പം വിഷമിക്കണ്ട, നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, കാണണേ. പിന്നെ ലൈക്കും ഷെയറും ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എപ്പോഴെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.